വിദ്വാൻ പി കേളുനായരുടെ പേരിൽ വെള്ളിക്കോത്തെ നെഹ്റു ബാലവേദി സർഗവേദി പ്രത്യേക പുരസ്കാരം ഏർപ്പെടുത്തി. ആദ്യ അവാർഡിന് മരണാനന്തര ബഹുമതിയായി നാടക പ്രവർത്തകൻ പ്രശാന്ത് നാരായണനെ തെരഞ്ഞെടുത്തതായി ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹിക വിപ്ലവകാരി, കവി, നാടകകൃത്ത്, നടൻ, രംഗശില്പി, സംവിധായകൻ, സംഗീതജ്ഞൻ, ഗായകൻ, വാഗ്മി, വിദ്യാഭ്യാസ പ്രവർത്തകൻ, അധ്യാപകൻ, പണ്ഡിതൻ എന്നിങ്ങനെ പല തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അസാധാരണ പ്രതിഭയായിരുന്നു 28 വയസ്സ് തികയും മുമ്പേ മരണപ്പെട്ട വിദ്വാൻ പി കേളുനായർ. വിജ്ഞാനദായിനി ദേശീയ വിദ്യാലയത്തിന്റെ അമരക്കാരനായി നിന്ന് വെള്ളിക്കോത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന് അടിത്തറ പാകിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഇതെല്ലാം മുൻനിർത്തിയാണ് കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കാലമായി വെള്ളിക്കോത്തിന്റെ കലാസാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നെഹ്റു ബാലവേദി സർഗവേദി ക്ലബ്ബ് പ്രവർത്തകർ വിദ്വാൻ പി കേളുനായരുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയത്. പ്രഥമ പുരസ്കാരത്തിന് മരണാനന്തര ബഹുമതിയായി പ്രശസ്ത നാടക പ്രവർത്തകനായിരുന്ന പ്രശാന്ത് നാരായണനെ തിരഞ്ഞെടുത്തതായും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്രാവശ്യം വെള്ളിക്കോത്ത് നെഹ്റു ബാലവേദി സർഗവേദി വിദ്വാൻ പി കേളുനായരുടെ നാമധേയത്തിൽ ഒരു പുരസ്കാരം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ബാലവേദി സർഗവേദിയുടെ UAE കമ്മിറ്റിയാണ് അതിനുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യമായി ഇപ്രാവശ്യം എല്ലാ തവണയും കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. വിദ്വാൻ പി കേളുനായർ ഏത് മേഖലയിലാണോ പ്രവർത്തിച്ചത്, സമൂഹത്തിലെ സർവ്വ മേഖലയിലും പ്രവർത്തിച്ച ഒരു മഹാപ്രതിഭയായിരുന്നു കേളുനായർ എന്ന് നമുക്കൊക്കെ അറിയാം.
15,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. മെയ് 10-ന് വെള്ളിക്കോത്ത് നടക്കുന്ന വിദ്വാൻ പി അനുസ്മരണ പരിപാടിയിൽ വെച്ച് അവാർഡ് സമ്മാനിക്കും. ജൂറി അംഗങ്ങളായ പത്രപ്രവർത്തകൻ ശശിധരൻ മങ്കത്തിൽ, ക്ലബിന്റെ UAE committee രക്ഷാധികാരി പി വിജയകുമാർ, ആർട്ടിസ്റ്റ് ശശിധരൻ വെള്ളിക്കോത്ത് എന്നിവരാണ് പ്രശാന്ത് നാരായണനെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. വിദ്വാൻ പി കേളുനായർ പ്രവർത്തിച്ച മേഖലകളിൽ മികച്ച സംഭാവന നൽകുന്ന വ്യക്തികളെയാണ് വരും വർഷങ്ങളിലും അവാർഡിനായി പരിഗണിക്കുക. News bureau, Kanhangad.